പ്രിയേഷ് മുപ്പത്തടത്തിന്റെ കടുക്കനിട്ട കവിതകൾ അയ്യോ വയ്യ. ആശയം സംവിധാനം പ്രിയേഷ് മുപ്പത്തടം. സംഗീതം ആലാപനം റോയ് ഡേവിഡ് കെ, JAYADAS മുള്ളൂർക്കര.
അയ്യോ അയ്യന്റെ അയ്യാ, കഷ്ടപ്പാടാണല്ലോ അയ്യാ.
Tang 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 tang
അയ്യോ അയ്യന്റെ അയ്യാ, ഇനി എന്തു ചെയ്യണം അയ്യാ.
tang tang tang
അയ്യോ പാപ്പരാണയ്യാ, കയ്യില്ല കായില്ല അയ്യാ.
tang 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 tang
എവിടേക്ക് പോകുമെന്തയ്യാ, എങ്ങനെ പോകും അയ്യാ.
tang tang tang
ഒരുപാട് ചെയ്യണം അയ്യാ, പക്ഷേ ഗതിയൊന്നുമില്ലെന്റെ അയ്യാ.
tang tang
കഠിനമാണയ്യാ കഠിനമാണയ്യാ, ജീവിതം കടത്തിലാണയ്യാ.
ടടടങ്
ജീവിതം മടുത്തെന്റെ അയ്യാ, ഈ ജീവിതം വെറുത്തെന്റെ അയ്യാ.
ടാങ് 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 ടാങ്
കൂട്ടരും പാപ്പരാണയ്യാ, വീട്ടരും പാപ്പരാണയ്യാ.
ടാങ് ടാങ് ടടടങ്.